ഹലോ, എവിടെയാ നോക്കണ്ടേന്ന് മനസ്സിലാവുന്നില്ല. നമസ്കാരം എല്ലാവർക്കും, നമസ്കാരം എന്നൊക്കെ പറയാം. എന്താണെന്നറിയോ, ഇതെത്ര മണിയാണ് നിങ്ങൾക്കറിയോ? 3:30 മണി. സംഭവം എന്താണെന്നറിയോ, ഈ അലർജിയുടെ ഒരു ഗുളികയല്ലേ സിറ്റിസനോ സിറ്റിസൺ. അപ്പോൾ ഈ ഉറക്ക ഗുളിക കുടിച്ചിട്ടും എനിക്ക് ഉറക്കം കറക്റ്റാകാത്തതുകൊണ്ട് നമ്മളെ ഫ്രണ്ട് പറഞ്ഞു തന്നെ സിറ്റിസൺ കുടിച്ചാൽ മതി, സിട്രിസൺ ആ ഗുളികയില്ലേ അത് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. എൻ്റെ പഠിച്ചോനെ, ആ ഗുളിക പേടിച്ച് പേടിച്ച് കുടിച്ച് എനിക്കൊരു പ്രശ്നമുണ്ട്. ഡോക്ടർ തന്ന ഗുളികയാണെങ്കിൽ ഞാൻ ധൈര്യത്തോടെ കുടിക്കും. നമ്മളിത് ഓരോരുത്തർ പറഞ്ഞിട്ട് കേട്ട് മേടിച്ച് കുടിക്കുന്ന ഗുളികയാണെങ്കിൽ ആ ഗുളിക കൊണ്ടുവന്ന് ഈ വായിലിട്ട് വെള്ളം ഇറക്കി അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചാൽ അതങ്ങ് ഇറക്കി വയറ്റിലെത്തി കഴിയുമ്പോൾ ഒരമണിക്കൂർ കഴിയുമ്പോൾ ഒരു വെപ്രാളം പരവേശമാണ്. പഠിച്ചോനെ എനിക്കെന്തേലും പറ്റുമോ, അയ്യോ എനിക്കെന്തേലും പറ്റുമോ, അയ്യോ എനിക്കെന്തേലും പറ്റുമോ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തു. എന്നിട്ട് ഉറക്കം വന്നു. ഉറക്കം നല്ല രസമായിട്ട് ഉറക്കം വന്നിടത്തുനിന്ന് എൻ്റെ മോള് സുഖമായിട്ട് ഉറങ്ങുക. ദൈവം നല്ല ഉറക്കം ഉറങ്ങുമ്പോൾ ഞാനുണ്ട് ചാടി എണീച്ചിട്ട് ദൈവോ ലൈറ്റിട് ലൈറ്റിട് ലൈറ്റിട്. എൻ്റെ കുഞ്ഞ് ചാടി എഴുന്നേറ്റ് ലൈറ്റിട്ട്. ഞാൻ പറഞ്ഞു വാ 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 പോവുക പോവെന്ന് പറഞ്ഞ് ഹാളിൽ കൂടെ പോയി നടന്ന് കളിക്കുക. ഞാൻ ശ്വാസം കിട്ടുന്നില്ല, ഞാൻ മരിച്ചു പോകും പേടിച്ചിട്ട്.
എന്നെ കുത്തി
ഡോക്ടർ തന്ന ഗുളികയല്ലല്ലോ. എന്നിട്ടിത് കണ്ടോ, എൻ്റെ കുഞ്ഞ് എനിക്ക് വേണ്ടി കാവലിരിക്കുക എൻ്റെ കുഞ്ഞ്.
ഈ അമ്മ ശ്വാസം പോയിട്ട് അല്ല, ശ്വാസം കിട്ടാതെ അമ്മ പോവാണ്. ഞാൻ ഈ റൂമിൽ ഇവിടെ നിൽക്കുക. അപ്പൊ മോളെ ഒന്നല്ല ഒട്ട കെട്ടി വരുത്ത അങ്ങ് പോകുന്നത് എന്തിനാ?
സംഭവം എൻ്റെ നെഞ്ചിൻ്റെ ഈ ഇടത് സൈഡിൻ്റെ താഴെ അവിടെ ഇങ്ങനെ ഭയങ്കര വേദന. അപ്പോൾ എനിക്ക് പേടി, ഞാൻ ഉറങ്ങിപ്പോകും, ഉറങ്ങിപ്പോയിട്ട് ഞാൻ എഴുന്നേറ്റില്ലെങ്കിലോ. എന്നിട്ട് ആ ഗുളികയൊക്കെ എടുത്ത് അവിടെ വെച്ചേക്കുവാ. ദേവു ആ ഗുളിക ഉണ്ടോ, അതാണ് ഗുളിക. അഥവാ അമ്മയ്ക്ക് രാവിലെ എണീച്ചില്ലെങ്കിൽ എന്തെങ്കിലും പറ്റുമോ, ഇതാണ് കുടിച്ചതെന്ന് പറയണം എല്ലാവരോടൊന്നും പറഞ്ഞിട്ട്. എനിക്കറിഞ്ഞൂടാ ദൈവമേ, ഞാനിങ്ങനെ ഇതെന്തുവാ സംഭവിക്കുന്നതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എൻ്റെ പാത്തുവേ, പാത്തു ഈ ഷാളും ഇട്ടിട്ടാണോ കിടക്കുന്നതെന്ന് വിചാരിക്കും. അല്ല, ഞാനിങ്ങനെ എടുത്തിങ്ങനെ ഇട്ടതാ. അപ്പോൾ ഇതാണ് ഞാനില്ല ദീപേ, എൻ്റെ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു ഉറങ്ങിക്കോ മോള് ഉറങ്ങിക്കോ എന്ന്. ആ കുഞ്ഞ് പേടിച്ചിട്ട് അതും ഉറങ്ങുന്നില്ല. എൻ്റെ കൂടെ ഇങ്ങനെ കുത്തിയിരിക്കുക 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 കുത്തിയിരിക്കുക. പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, നമ്മളെ ചെവി കൊണ്ട് കേൾക്കുന്നതും കണ്ണുകൊണ്ട് കാണുന്നതും മാത്രം വിശ്വസിക്കുക. ഇത് കണ്ടോ, അവിടെയൊക്കെ കൺമഷി വരെയും കിടക്കുക. ഉറങ്ങാതിരുന്നാൽ എങ്ങനെ എന്തായിരിക്കും അവസ്ഥ?
കണ്ണെന്നെ താന്നു.
ഭയങ്കര ഡിപ്രഷൻ വരും. അയ്യോ എണ്ണയും എടുത്ത മോളെ ഇതൊന്ന് തുടച്ച് കാണിച്ചു കൊടുക്കട്ടെ, എൻ്റെ മുഖത്തിൻ്റെ സൗന്ദര്യം കാണിച്ചു കൊടുക്കട്ടെ മോളെ. ഇങ്ങെടുക്ക്, നല്ല മോളല്ലേ. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ ഇത് അർദ്ധ ഓഹ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇതാക്കണം എന്ന് വിചാരിക്കുക. സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ ചുമ്മാ അങ്ങ് പറഞ്ഞ് നമുക്ക് ഇത് ഉറങ്ങിപ്പോയാൽ നമുക്കെന്തെങ്കിലും പറ്റും, നമുക്കെന്തെങ്കിലും പറ്റും എന്നുള്ള സ്വയം തോന്നലുകളാണ് നമ്മളെ ഓരോ ഇതിലേക്കും വലിച്ചിഴയ്ക്കുന്നത്, അല്ലേ? അതല്ലേ സത്യം? ഈ ഉറങ്ങാതിരുന്നാൽ എൻ്റെ സൗന്ദര്യം എന്താകും? എന്താടോ?
ഒന്നുമില്ലേ?
എന്താടോ?
ഒന്നുമില്ലേ?
ഞാനൊരു ഐശ്വര്യ റായി അവളെ.
ഓ പിന്നെ.
പൂജ്യം പോലത്തെ ഐശ്വര്യ റായി.
ഓ.
എടോ, പൂജ്യം പോലത്തെ ഐശ്വര്യ റായി.
ഓ, റാണി ആവാൻ തരുമ.
ഏ?
റാണി അയക്കോ?
റാണിയോ?
ആ.
ആ ആ, നമുക്ക് സീരിയസ് മനസ്സിലായില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പാത്തൂൻ്റെ അവസ്ഥ. അപ്പം ഞമ്മളെന്നാൽ ഉറങ്ങട്ടെ അല്ലേ?
ആ.
എല്ലാവർക്കും Good morning.
എല്ലാവർക്കും bye bye. Good morning.
ആ, നേരം വെളുത്തടോ. കർട്ടൻ പൊക്കി നോക്കുവോ, നേരം വെളുത്തോന്ന്.
ഇല്ല, രാത്രിയല്ലേ ഇത്?
അപ്പോൾ ഇനിയിപ്പം കമൻറ്റ് വരെ, തനു നീ ആവശ്യമില്ലാത്തൊക്കെ ചിന്തിച്ച് കൂട്ടുന്നതാണ്, നിനക്കൊരു പ്രശ്നമില്ല, നീ ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങുന്നു. ഉറക്കം വരുന്നുണ്ട്, പക്ഷെ പേടിയാ, ഉറങ്ങിപ്പോയാൽ എന്തെങ്കിലും പറ്റി പോവോ, എനിക്കെന്തോ നെഞ്ചുവേദനയാവുന്ന.
ഓ പിന്നെ.
ഡോക്ടർ തരുന്ന ഗുളിക ഞാൻ ധൈര്യത്തിൽ കഴിക്കും. പക്ഷെ നമ്മളിപ്പം തലവേദനയ്ക്ക് അതൊക്കെ ഒരു തലവേദന ഇടല്ലേ, ഇത് അലർജിയുടെയാണ്, ഉറക്കം വരും എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മൾ കഴിക്കുന്നത്. ഉറക്കുഗുളിക കഴിച്ചിട്ട് പോലും എനിക്ക് കറക്റ്റ് ഉറക്കം വരാത്ത ഞാൻ ഇത് കഴിച്ചിട്ട് എന്തെങ്കിലും പറ്റിപ്പോന്നൊക്കെ ഉള്ള പേടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ് മേളെ. ലൈക്ക് അടിക്കൂ, എനിക്ക് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, എനിക്ക് ലൈക്ക് അടിക്കൂ. പറഞ്ഞിട്ട് അല്ലേ ഞാൻ ലൈക്ക് അടിക്കാൻ പറയുന്നേ. അതൊക്കെ പേരാന്തവളെ എന്തൊക്കെയോ പാടുക, ഉണ്ടാക്കി പാടുക, ഉണ്ടാക്കി പാടുന്നതിന് മിടുക്കിയാന്നേ നമ്മളെ പാത്തൂന്ന് പറഞ്ഞ തനൂജ. അപ്പം നിങ്ങളെല്ലാം ഉറങ്ങുകയെന്ന് എനിക്കറിയാം. നിങ്ങൾ നേരം വെളുക്കുമ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ ദൈവമേ ഈ പെണ്ണിന് എന്തിൻ്റെ കേടാണ് എന്ന് ചിന്തിക്കും. പക്ഷേ എൻ്റെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. അപ്പം നിങ്ങളോടൊക്കെ പറയണ്ടേ. ഇനി ഞങ്ങൾ AC കണ്ടോ, 3-4 ഓട്ടകളുള്ള AC. നമ്മൾ AC റൂമിലാണ് കിടക്കുന്നത്. ടടൻ.
ദേവന്റെ പാവകൾ. Good morning, good bye, good bye പറ.
Good morning, good night, bye.
അപ്പോൾ അയ്യോ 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 അയ്യോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഉറങ്ങി. രാവിലെ എണീക്കുമ്പോൾ നമ്മളിവിടെ ഉറക്കമായിരിക്കും. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്കറിയില്ല കേട്ടോ. അതാണേ വരി. താരാപദം തേ താരാപദം തേ താരാപദം ഇതാ. വരികളൊക്കെ മറന്നു പോവാണ്. എൻ്റെ ഈ കഥകൾ കേട്ട് പൊട്ടിച്ചിരിച്ച് കളിയാക്കുന്നവരുണ്ടാകും. നിങ്ങൾ കളിയാക്കുവിൻ കളിയാക്കുവിൻ, നമ്മക്കെന്താ? നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മക്കെന്താ? യൂട്യൂബിൻ്റെ പൈസ കിട്ടിയിട്ട് വേണം നമുക്ക് ഇയോൺ കാറെടുക്കാൻ. അപ്പോൾ എല്ലാവരോടും പറയുക, കാതുകൊണ്ട് കേൾക്കുന്നതും കണ്ണുകൊണ്ട് കാണുന്നതും മാത്രം നമ്മൾ വിശ്വസിക്കുക. അല്ലാതെ നമ്മളൊന്നും കേട്ട് ഒരാളെയും തെറ്റിദ്ധരിച്ച് ഒന്നും പറയാൻ പാടില്ല. കേട്ടോ സോദരി സഹോദരന്മാരെ, സഹോദരി സഹോദരന്മാരെ. അപ്പം ഞാനിത് ഒരു ചൊല്ല് പറയുക, ചൊല്ലല്ല ഞാനുണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ, കാതുകൊണ്ട് കേൾക്കുന്നതും കണ്ണുകൊണ്ട് കാണുന്നതും മാത്രം നമ്മൾ വിശ്വസിക്കുക. എന്നോട് ദേഷ്യമൊന്നും വേണ്ട. നമ്മളൊരു പാവപ്പെട്ട അമ്മയും മകളും. നാടകത്തിലൊക്കെ പണ്ട് പറയുന്ന പോലെ. തങ്കമണി, ഇന്ന് എന്താണ് കറിക്ക്? ഇന്ന് നമ്മുടെ വീട്ടിൽ മുളക് പൊട്ടിച്ചതും കഞ്ഞിയും മാത്രം. അതെന്ത് പറ്റി എന്നൊക്കെ പറയുന്ന പോലെ പാവപ്പെട്ട അമ്മയും മകളുടെയും ചാനലിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഉറങ്ങുക, ഉറക്കപ്രാന്തോണ്ട് അങ്ങനെയൊക്കെ പറയുന്നത് എല്ലാവരും ക്ഷമിക്കണം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, എല്ലാവർക്കും good night, good morning and good night, bye. ഇത് ബോറടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഫാസ്റ്റ് അടിച്ച് ഫാസ്റ്റ് അടിച്ച് കണ്ടോട്ടാ. ഇപ്പം സമയം എത്രയാണെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം.